മലരുണ്ടേ തൊടിയിൽ തകതാനേ തകതന്താനാനേ, മണമുണ്ടേ മലരിൽ തകതാനേ തന്താനേ, ചിരിയുണ്ടേ ചൊടിയിൽ തകതാനേ തകതന്താനാനേ, നിറവുണ്ടേ ചിരിയിൽ തകതാനേ തന്താനേ. കാലങ്ങൾ ചെന്നാലും കലികാലം വാണാലും പത്തോണോ പൂത്തുമ്പി ഇല്ലേലും ഇന്നും മലയാളം മൊഴിയുന്നോൻ മനമാകെ തെളിയുന്നേ മലരോണപ്പൂക്കാലം. ഇന്നും മലനാട്ടിൽ നലമുണ്ടേ നിറമുണ്ടേ അതുപോരെ തിരുവോണ കൈനീട്ടം. താനേ തകതന്താനേ തന്താനേ തന്താനേ താനേ തകതന്താനന്താനേ താനേ തകതന്താനേ തന്താനേ തന്താനേ താനേ തകതന്താനന്താനേ.
ഹായ് എവരിവൺ, ഇന്ന് എന്തായാലും ഞങ്ങള് ബി ടു ബിയുടെ ബാക്ക് ടു ബാലൻസിന്റെ ചെറിയൊരു ഓണ സെലിബ്രേഷൻ ആണ്. നിങ്ങൾ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷം നമ്മൾ വളരെ ഗ്രാൻഡ് ആയിട്ട് നമ്മുടെ ഓണ സെലിബ്രേഷൻ നടത്തിയിരുന്നു അല്ലെ? അപ്പൊ പക്ഷെ ഇപ്പോ ഇപ്രാവശ്യം നമ്മുടെ വയനാടുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഒരു സങ്കടത്തിൽ പങ്കുചേരുകയും അവർക്ക് വേണ്ട സഹായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വന്നതുകൊണ്ടും അപ്പൊ നമുക്ക് സെലിബ്രേഷൻസ് ഒക്കെ നമ്മൾ കുറയ്ക്കുകയാണ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും നമ്മുടെ ബാക്ക് ടു ബാലൻസിനെ സ്നേഹിക്കുന്നവരും അല്ലാത്ത എല്ലാവർക്കും തന്നെ നമ്മുടെ നല്ല ഒരു ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു വലിയ ഒരു ഓണാശംസകൾ നമ്മൾ നേരെയാണ്.
പത്തോണോ പൂത്തുമ്പി ഇല്ലേലും താനേ തകതന്താനേ തന്താനേ തന്താനേ താനേ തകതന്താനന്താനേ.